ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. 96 തത്വങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഒരു സീക്വൻസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അത് ആ ഒരു ജീവസത്തയുടെ പരിണാമത്തെ ആധാരമാക്കിയിട്ടാണ്. അതിനെ നമ്മൾ ആധാരങ്ങൾ എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഇവിടെ നമ്മൾ പറയുന്നത് ഈ വിധമാണ്. The aadharas are the stages of functional evolution. ഒരു ശരീരത്തിന്റെ ബീജത്തിൽ നിന്നും പൂർണ്ണത്തിലേക്കുള്ള പരിണാമത്തിലെ ധർമ്മഘട്ടങ്ങളാണ് ആധാരങ്ങൾ. അതിജീവന ധർമ്മങ്ങൾക്ക് മൂലാധാരവും സന്ധാരണത്തിന് സ്വാധിഷ്ഠാനവും സൃഷ്ട്യാത്മകതയ്ക്ക് മണിപൂരകവും വിശേഷാത്മകതയ്ക്ക് അനാഹതവും ആവിഷ്കാരത്തിന് വിശുദ്ധിയും അവബോധത്തിന് ആജ്ഞയും ജീവസാഫല്യത്തിന് സഹസ്രാരവും ആധാരമാകും. പഞ്ചകോശങ്ങളുടെയും കാലാനുക്രമ വികാസ പരിണാമങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നത് ഈ ആധാരങ്ങളിലൂടെയാണ്. ശരീരത്തിന്റെ ജന്മ ഉദ്ദേശ്യത്തിനും ശേഷിക്കും നിയോഗത്തിനും തെരഞ്ഞെടുപ്പിനുമൊക്കെ അനുസരിച്ചായിരിക്കും ഈ ആധാരങ്ങളിലൂടെയുള്ള സത്തയുടെ യാത്രയും ഓരോ ജീവിതഘട്ടത്തിലെയും സാക്ഷാത്കാരവും ജീവിതത്തിന്റെ തന്നെ സാഫല്യവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിഷയം. നമ്മൾ ഈ ആധ്യാത്മിക സാധനങ്ങളുടെ ലോകത്ത് കയറുന്ന സമയത്ത് പല വ്യവസ്ഥകളും പല സ്കൂൾ ഓഫ് തോട്ട്സും മുൻപോട്ട് വയ്ക്കുന്ന ഒന്നാണ് ഈ ആധാരം എന്നുള്ളത്. ചിലരൊക്കെ ചില സംവിധാനത്തിലൊക്കെ വ്യത്യസ്ത രീതിയിലൊക്കെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. Olympuss ഇതിനെ മനസ്സിലാക്കുന്ന രീതിയിലാണ് ഞാനതിനെ ഇവിടെ വിശദീകരിക്കുന്നത്. ഒരു സിക്താണ്ഡം അഥവാ സൈഗോട്ട് ഗർഭപാത്രത്തിൽ ഉരുവായി കഴിയും. അതിന് അതിന്റെ പ്രാഗ്രൂപം, അതിന്റെ ആ ഏകകോശാവസ്ഥയിൽ നിന്നും ജനിച്ച് ഒരു പൂർണ്ണ മനുഷ്യരൂപത്തിൽ വെളിയിലേക്ക് വരുന്നത് വരെയുള്ളൊരു കാലഘട്ടത്തിൽ ഈ സൈഗോട്ട് എന്നുള്ളത് ഒരു പരിണാമത്തിലൂടെ കടന്നു പോകുന്നു. ഏകകോശ ജീവിയിൽ നിന്നും ബഹുകോശ ജീവിയായി, പിന്നെ ആ ബഹുകോശങ്ങളെല്ലാം തന്നെ പലതരം കലകളായി, കലകൾ അവയവങ്ങളായി രൂപപ്പെട്ട് അവയവങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു പൂർണ്ണ ജീവിത ശേഷിയുള്ള സത്തയായി മാറുന്ന അതുവരെയുള്ള ഒരു വളർച്ച. ഈ വളർച്ച എല്ലാ ഗർഭസ്ഥ ശിശുക്കൾക്കും ഉണ്ടാകും, ഏത് ജീവിയുടെ ആണെങ്കിലും. ഇപ്പോ ജീവിയുടെ ഒരു പരിണാമം, ജീവിവർഗങ്ങളുടെ പരിണാമത്തെക്കുറിച്ചുള്ള നമ്മുടെ ശാസ്ത്ര കഥനങ്ങളുണ്ടല്ലോ, അതിൽ നമ്മൾക്ക് അറിയാം ഏകകോശ ജീവിയായിരുന്നു, പിന്നെ ബഹുകോശ ജീവിയായി, അതിനുശേഷം സ്പർശ ഗുണമുള്ള ജീവിയായി, പിന്നെ രസഗന്ധമുള്ള രസ ഇന്ദ്രിയമുള്ള ജീവിയായി, പിന്നെ സ്പർശരസ ഗന്ധമുള്ള ജീവിയായി, അങ്ങനെ അങ്ങനെ വികസിച്ച് അത് പൂർണ്ണ രൂപത്തിലേക്ക് അല്ലെങ്കിൽ 6 അറിവുള്ള ഒരു ജീവിയിലേക്ക് വരെ എത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഈ ഒരു വികാസം, ഈ പരിണാമം എന്ന് പറയുന്ന ഒരു സംഭവം എങ്ങനെയാണോ ജീവിവർഗത്തിൽ സംഭവിച്ചത്, ജീവരാശിയിൽ സംഭവിച്ചത്, അതേപോലെ തന്നെയാണ് ഒരു ഗർഭപാത്രത്തിൽ വെച്ചും ഒരു ഏകകോശ ജീവി രൂപപ്പെടുന്നത്. അപ്പോ അതിന്റെ ആദ്യ കാലഘട്ടത്തിൽ അതൊരു ഏകകോശ ജീവിയായിരിക്കുന്ന സമയത്ത് അതിന്റെ അടിസ്ഥാന ധർമ്മം എന്ന് പറയുന്നത് സർവൈവ് ചെയ്യുക അല്ലെങ്കിൽ അതിജീവനം നടത്തുക എന്ന് മാത്രമാണ്. ഒരു ജീവിയായി നിലനിൽക്കുക. ജീവിയുടെ അടിസ്ഥാന സ്വഭാവം എന്താണ്? സ്വയം പരിചരിക്കുക, സ്വയം സംരക്ഷിക്കുക, പ്രത്യുൽപാദിപ്പിക്കുക. അതിന്റെ പ്രകട ലക്ഷണമാണ് ചയാപചയ പ്രവർത്തനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മെറ്റാബോളിസം എന്ന് പറയുന്നത്. ആ മെറ്റാബോളിക് ആക്ടിവിറ്റി മാത്രം ചെയ്തു പോവുക, അതിന്റെ പരിസരത്ത് നിന്ന് വേണ്ടുന്നത് സ്വീകരിക്കുക, വേണ്ടാത്തത് പരിസരത്തേക്ക് കളയുക എന്നുള്ള പ്രക്രിയ മാത്രം ചെയ്തുകൊണ്ട് നിൽക്കുന്ന, അതിജീവനം മാത്രം നിർവഹിക്കുന്ന ഒരു സത്തയായിട്ടാണ് അത് നിൽക്കുക. അതിനുശേഷം അത് കുറച്ച് വികസിച്ച് കഴിയുമ്പോൾ അത് സന്ധാരണത്തിന്, അതിന്റെ ജീവിതത്തിന് വേണ്ടുന്ന വിഷയങ്ങളെ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ദ്രവ്യങ്ങളെ അതിന്റെ പരിസരത്ത് നിന്ന് തേടിക്കണ്ടെത്തുന്ന ഒരവസ്ഥയിലേക്ക് അത് ചെല്ലും. അത് കഴിയുമ്പോൾ അത് പിന്നെ പലതരം ഉൽപാദനങ്ങൾ നടത്തുകയായി. ഇപ്പൊ തുടക്കത്തിൽ അത് അവയവങ്ങളുടെ ഉൽപാദനം ഒക്കെ തന്നെ, അവയവങ്ങൾ അതിന് വേണ്ടുന്ന കോശങ്ങൾ, അതിന് വേണ്ടുന്ന ഘടകങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന രൂപത്തിലേക്കാവും. അങ്ങനെ ഒരു 3 മുതൽ 6 മാസം വരെ കഴിയുമ്പോഴേക്കും ഈ സത്ത അതിന് തനത് വ്യക്തിത്വം ഉണ്ടാകുന്ന രീതിയിലേക്ക് മാറും. അപ്പോഴാണ് ആ വിശേഷാത്മകത ഉണ്ടാവുന്നത്. അതിന് ചുറ്റുപാടുകളെ തിരിച്ചറിയുന്നത്, അതിനനുസരിച്ച് അനുരൂപപ്പെടുന്നത്, അതിനനുസരിച്ച് സ്വഭാവത്തിൽ മാറ്റം വരുന്നത്, അങ്ങനെയൊക്കെ. അതിനുശേഷം ആ കുഞ്ഞെന്ന് പറയുന്നത് എന്താണോ അതിന് തോന്നുന്നത് അത് അതിന്റെ അകച്ചോദനയ്ക്കനുസരിച്ച് അത് പ്രവർത്തിക്കും. അത് ഒരു സത്ത എന്നുള്ള രീതിയിൽ അത് അതിനെ ആവിഷ്കരിക്കാൻ തുടങ്ങും. എന്താണ് വേണ്ടതെന്നുള്ളത് അതിനെ ആവിഷ്കരിക്കാൻ തുടങ്ങും. അതിനുശേഷമാണ് അത് അതിന്റെ പരിസരത്തോട് ശരിയായ രീതിയിലുള്ള ഒരു അവബോധത്തിൽ, പരിസരത്ത് എന്താണ് ചെയ്യേണ്ടത്, പരിസരമായിട്ട് എങ്ങനെയാണ് ഇടപെടേണ്ടതെന്നുള്ളത് ഒരു സ്വയം നിർണയ സ്വഭാവത്തിലേക്ക് വരുന്നത്. ഒടുവിലാണ് അത് അതിന്റെ ആ വളർച്ച പൂർത്തീകരിച്ച് പ്രസവത്തിലൂടെ വെളിയിലേക്ക് ഒരു പൂർണ്ണ മനുഷ്യ കുഞ്ഞായിട്ട് അല്ലെങ്കിൽ ഒരു ജീവിയുടെ കുഞ്ഞായിട്ട് വെളിയിലേക്ക് വരുന്നത്. അവിടെയാണ് സാഫല്യമടയുക എന്നുള്ളത്. അപ്പോ ഈ ഓരോ ഘട്ടത്തിലും ഓരോ തരം ധർമ്മങ്ങൾ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് വരികയാണ് ചെയ്യുന്നത്. ധർമ്മങ്ങൾ ഇങ്ങനെ കടന്ന് കടന്ന് പോവുകയല്ല, ഓരോ ധർമ്മങ്ങളും കൂട്ടിച്ചേർത്ത്. ഇപ്പോ അതിജീവനം എന്ന് പറയുന്ന പ്രക്രിയ അത് സന്ധാരണത്തിലേക്ക് കടക്കുമ്പോൾ, അതിജീവനം, രണ്ടാമത്തത് സന്ധാരണം, സന്ധാരണത്തിലേക്ക് കടക്കുന്ന സമയത്ത് അതിജീവനം ഉപേക്ഷിച്ചിട്ടല്ല സന്ധാരണത്തിലേക്ക് പോകുന്നത്. സന്ധാരണം കഴിഞ്ഞിട്ട് സൃഷ്ട്യാത്മകതയിലേക്ക് നീങ്ങുന്ന സമയത്ത് മറ്റേത് രണ്ടും നിലനിർത്തിക്കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ ആ എവല്യൂഷന്റെ ഓരോ സ്റ്റേജ് കഴിയും തോറും അത് ജീവിതധർമ്മങ്ങളെ കൂട്ടി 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 വന്നിട്ടാണ് അതിന്റെ സമ്പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പോ ഇവിടെ എന്താണ് ഡെവലപ്പായത്? അത് ശരീരം ഡെവലപ്പായി. ഇനിയും പല കോശങ്ങളുണ്ടല്ലേ, നമുക്കറിയാം, നമ്മളത് കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചതാണ്. ശരീരത്തെ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ മനോമയ കോശം, മനസ്സ് ഉണ്ടാകേണ്ടതുണ്ട്. ഈ മനോമയ കോശം ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ പ്രാണമയ കോശം ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇത് ഏതെങ്കിലും ഒന്ന് മാത്രമല്ല ഡെവലപ്പ് ചെയ്യുക, ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുന്നു. ഒന്ന് ഡെവലപ്പ് ചെയ്ത് ഒരു പരിധി എത്തുമ്പോൾ രണ്ടാമത്തത് ഡെവലപ്പ് ചെയ്ത് തുടങ്ങും. അപ്പോൾ ഒന്നിനെയും അതിന്റെ കൂടെ കൊണ്ടുപോകും. രണ്ടാമത്തേത് ഡെവലപ്പ് ചെയ്ത് ഒരു പരിധി എത്തുമ്പോൾ മൂന്നാമത്തത് ഡെവലപ്പ് ചെയ്ത് തുടങ്ങും. അങ്ങനെ ഓരോന്ന് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോകും. ഏതുപോലെ എന്നറിയോ, നമ്മൾ റേഡിയോയുടെ മുകളിലുള്ള ടെലസ്കോപ്പിക് ആന്റന ഉണ്ടല്ലോ. അപ്പൊ ആദ്യം വലിക്കുന്ന സമയത്ത് അതിന്റെ മുകളിൽ വശം കുറച്ചിങ്ങ് വരും, കുറച്ച് കഴിയുമ്പോൾ അത് ബാക്കിയുള്ളതിനെ വലിച്ചുകൊണ്ട് വരും, അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ വലുത് വലിച്ചുകൊണ്ട് പോകും. ഇങ്ങനെ ടെലസ്കോപ്പിക് ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് പോലെ ഈ ജീവിയുടെ ധർമ്മ പരിണാമം, ധർമ്മം, ജീവി ഉണ്ടാകുന്നത് ധർമ്മത്തിന് വേണ്ടി, ആ ധർമ്മം നിർവഹിക്കാനാണ്. അപ്പൊ ജീവിക്കൊക്കെ ധർമ്മമുണ്ട്. ആ ജീവിയുടെ ധർമ്മങ്ങൾ ഓരോന്നായിട്ട് കൂർത്തിണക്കി കോർത്തിണക്കി കോർത്തിണക്കി ഇതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. അങ്ങനെ പൂർണ്ണ വളർച്ചയെത്തി വെളിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ മനോപരിണാമം ഉണ്ടാകുന്നു, അതിനുശേഷം പ്രാണപരിണാമം ഉണ്ടാകുന്നു, അതിനുശേഷം അതിന്റെ അറിവിന്റെ പരിണാമം ഉണ്ടാകുന്നു, അതിനുശേഷമാണ് അതിന്റെ കൗതുകങ്ങളുടെ അതിന്റെ ആനന്ദത്തിന്റെ പരിണാമം ഉണ്ടാകുന്നു. അപ്പൊ ഈ പരിണാമത്തിന്റെ ഒരു ഘട്ടം എത്തുമ്പോൾ ശരീരത്തിന്റെ വളർച്ച നിൽക്കും അവിടെ, അത് കഴിഞ്ഞ് മനസ്സിന്റെ വളർച്ച അവിടെ നിൽക്കും, അത് കഴിഞ്ഞിട്ട് പ്രാണന്റെ വളർച്ച നിൽക്കും. ഇങ്ങനെ ഓരോന്നായിട്ട് ഒരു പ്രത്യേക രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വരും. ഈ ഡെവലപ്മെന്റ് എന്നുള്ളതിന്റെ ബിംബങ്ങളാണ് ആ ഓരോ സമയത്തും ഉണ്ടായ ആ പ്രവർത്തന തത്വങ്ങളാണ് നമ്മൾ നമ്മുടെ ശരീരത്തിൽ കണ്ടെത്തുന്ന ആ ഷഡാധാരങ്ങൾ എന്ന് പറയുന്ന ഒരവസ്ഥകൾ. ഇത് ഏറ്റവും ആദ്യമായിട്ട് സർവൈവലിന്റെ ഒരവസ്ഥയിൽ എത്തുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പ്രവർത്തനത്തെ പൂർണ്ണ വളർച്ചയെത്തിയിട്ടും നിയന്ത്രിക്കുന്ന ഇടമാണ്, ആ ഒരു മേഖലയാണ് നമ്മൾ മൂലാധാരം എന്ന് പറയുന്നത്. അതിന്റെ രണ്ടാം ഘട്ടമായിട്ട് വരുന്ന ഒരവസ്ഥ, മൂലാധാരം എന്ന് പറയുമ്പോൾ നമ്മുടെ നട്ടെല്ലിന്റെ ഏറ്റവും താഴത്തെ ഭാഗമാണ് മൂലാധാരം എന്ന് പറയുന്നത്. ഇപ്പോഴും നമ്മുടെ സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റുകളെല്ലാം ഉണരുന്നത് അവിടെ നിന്നാണ്. അതിനുശേഷം അടുത്ത സ്റ്റേജിലേക്ക് പോകുന്ന സമയത്ത് സ്വാധിഷ്ഠാനം എന്ന് പറയുന്നത് അവിടെ ജീവസന്ധാരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഭക്ഷണം തേടുക, ഇണചേരുക തുടങ്ങിയ കാര്യങ്ങൾ, അവയാണ് അതിന്റെ പ്രാഥമിക കാര്യങ്ങൾ മാത്രം നിർവഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നതാണ് സ്വാധിഷ്ഠാനം എന്ന് പറയുന്നത്. അത് കഴിയുമ്പോൾ വേണ്ടതെന്തോ അത് സൃഷ്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക്, സൃഷ്ട്യാത്മകതയുടെ ഒരവസ്ഥയിലേക്ക് അത് പതുക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്ന സമയത്ത് മണിപൂരകം എന്ന് പറയും ആ സ്റ്റേജിന്. അത് പൊക്കിളിന്റെ ജസ്റ്റ് ആ മുകൾ ഭാഗത്തായിട്ടാണ് അത് നിൽക്കുന്നത്, മണിപൂരകം എന്ന് പറയുന്നത്. അതിനും അപ്പുറത്തേക്ക് അത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴാണ് ഓരോ ജീവിയും തന്റെ സവിശേഷതകളെ തിരിച്ചറിയും, തന്റെ ജീവിത ചുറ്റുപാടിന്റെ സവിശേഷതകളെ തിരിച്ചറിയുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ. ആ സവിശേഷാവസ്ഥയാണ് നമ്മൾ അനാഹതം എന്ന് പറയുക. എന്ന് വെച്ചാൽ സവിശേഷം എന്നുള്ളതല്ലാതെ സാധാരണ രീതിയിലുള്ളതൊക്കെ നമുക്ക് കണ്ടും കേട്ടും അറിയാൻ പറ്റുന്നതാണ്. സവിശേഷമായത് അറിയണമെങ്കിൽ ആ കണ്ടും കേട്ടും അറിയാത്തതിനെ കേൾക്കലാണ്. അതാണ് അനാഹതം എന്ന് പറയുന്നത്, കേൾക്കാൻ കഴിയാത്തതിനെ കേൾക്കുന്നത്. അതിനും അപ്പുറത്ത് കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യുന്ന സമയത്താണ് താൻ എന്നുള്ള വ്യക്തിയുടെ വ്യക്തിത്വത്തിന്റെ സവിശേഷതയെ പ്രകടമാക്കി ആവിഷ്കരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരിക. അവിടെയാണ് നമ്മൾ വിശുദ്ധി ചക്രം എന്ന് പറയുന്നത്. അത് ഏതാണ്ട് കഴുത്തിന്റെ ഭാഗത്തായിട്ട് വരും. ആ സമയത്ത് ഇവിടെയാണ് അതിന്റെ പ്രവർത്തനത്തിന്റെ ആധാരമെന്നാണ് ഞാൻ ഇവിടെയാണെന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അതിനും ശേഷം അവബോധത്തിന്റെ തലത്തിലേക്ക്, അതായത് എന്താണ് താൻ ചെയ്യേണ്ടത് എന്ന യാന്ത്രിക പ്രവർത്തനം, ശരീരം എന്നുള്ളൊരു യന്ത്രത്തിന്റെ പ്രവർത്തനത്തിന് പകരം എന്താണ് തന്റെ പരിസരത്തിനനുസരിച്ച് ചെയ്യേണ്ടതെന്നുള്ള ധർമ്മപ്രവർത്തനത്തിലേക്ക് തിരിയുന്ന ജ്ഞാനം ഉണരുന്നത് ആജ്ഞാചക്രത്തിലാണ്. അതിനു ശേഷമാണ് ആ ജീവി അതിന്റെ ധർമ്മങ്ങൾ പൂർണ്ണമായിട്ടും പാലിക്കുന്ന ഒരു സഫലിതമായ ഒരവസ്ഥയിലേക്ക് എത്തുക. ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മൾ സഹസ്രാരം എന്ന് പറയുക. അപ്പോൾ ഈ ഓരോ ധർമ്മങ്ങളും, അതായത് അതിജീവനം, സന്ധാരണം, സൃഷ്ടി, വിശേഷം എന്തെന്നുള്ളത് തിരിച്ചറിയല്, വിശേഷം എന്തെന്നുള്ളത് കേൾക്കല്, അത് കഴിഞ്ഞ് സ്വയം ആവിഷ്കാരം, അതിനുശേഷം അവബോധം നേടൽ, അതിനുശേഷം സഫലമാകുന്ന ഒരവസ്ഥ. ഈ പ്രവർത്തന ഘട്ടങ്ങൾ ഓരോന്നായിട്ട് ഓരോ പ്രവർത്തന ഘട്ടങ്ങളും കടന്നു പോകുമ്പോൾ ശരീരത്തിൽ ഡെവലപ്പ് ചെയ്തു വന്ന ഓരോ സ്റ്റേജുകളായിട്ട് ഉണർന്നുണർന്നു വരും. അപ്പോ ഒരു ജീവി ജനിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ മനോവികാസം സംഭവിക്കുന്ന സമയത്ത് ഈ മനോവികാസം ഉണ്ടാകുന്നത് ഈ ഘട്ടങ്ങളിലാണ്, ഈ ഓരോ ചക്രങ്ങളിലായിട്ടാണ്. ചക്രങ്ങൾ എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു ഭൗതിക രൂപമല്ല, ഓരോ പ്രവർത്തന കേന്ദ്രങ്ങളാണ്. പ്രവർത്തന കേന്ദ്രം എന്ന് പറയുമ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾ ഹെഡ്ഫോൺ വെച്ച് പാട്ട് കേൾക്കാറുണ്ട്. ഹെഡ്ഫോൺ വെച്ച് പാട്ട് കേൾക്കുന്നത് രണ്ട് ചെവിയിലൂടെയാണ്. രണ്ട് സ്പീക്കറുകൾ രണ്ട് ചെവിയിൽ പ്രവർത്തിക്കുന്നു. പക്ഷേ ആ രണ്ട് ചെവിയിലൂടെ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾ തബലയുടെ ശബ്ദം ഒരിടത്ത്, വയലിന്റെ ശബ്ദം ഒരിടത്ത്, അങ്ങനെ വ്യത്യസ്ത ശബ്ദങ്ങൾ വ്യത്യസ്ത ഇടങ്ങളിലും വ്യത്യസ്ത തലങ്ങളിലുമായിട്ട് തോന്നും. ഈ രണ്ട് ചെവിയിലല്ല, പല ഭാഗങ്ങളിലായി തോന്നും. അത് ഒരു പ്രതീതാവസ്ഥയാണ്. അത്തരത്തിലുള്ള ഒരു പ്രതീത ഇടമാണ് ഈ ചക്രം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആധാരം എന്ന് പറയുന്നത്. അപ്പോ ഈ ആധാരങ്ങളെ ചക്രമെന്ന് അതിനെ വിളിക്കാൻ കാര്യം എന്താ വെച്ചാൽ അവിടെ നിന്ന് ഊർജം ഉണർന്നു ഉയർന്ന് വർത്തുളാകൃതിയിൽ ഉണർന്നുയർന്നു വരുന്നതായ ഒരു സങ്കല്പം, അനുഭവമുണ്ട്. ആ അനുഭവത്തിന്റെ പുറത്താണ് ഇതിങ്ങനെ ചക്രമെന്ന് വിളിച്ചു തുടങ്ങിയിട്ടുള്ളത്. പക്ഷെ ഇത് ജീവന്റെ ധർമ്മങ്ങളുടെ ആധാരം എന്നുള്ള രീതിയിൽ വേണം നമ്മൾ അതിനെ മനസ്സിലാക്കാൻ. അപ്പോ പഞ്ചകോശങ്ങളുടെയും കാലാനുക്രമമായ വികാസ പരിണാമങ്ങൾ, പഞ്ചകോശങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതിനെ കുറിച്ച് അറിയാമല്ലോ.
അന്നമയകോശം, ജ്ഞാനമയകോശം, അല്ലെങ്കിൽ അന്നമയകോശം, മനോമയകോശം, പ്രാണമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം, ഇവ ഓരോന്നും കാലാനുക്രമമായിട്ടുള്ള വികാസ പരിണാമങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ വികാസങ്ങൾ സംഭവിക്കുന്നത് ഈ ആധാരങ്ങളിലാണ്. ഇത് ശരീരത്തിന്റെ ജന്മോദ്ദേശ്യത്തിനും ശേഷിക്കും നിയോഗത്തിനും തെരഞ്ഞെടുപ്പിനൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ആ ഒരു ജീവിയിൽ ഉണ്ടാവുക. എന്ന് വെച്ചാൽ എല്ലാ ആധാരങ്ങളും എല്ലാ ജീവിയിലുമുണ്ട്, അല്ലെങ്കിൽ മനുഷ്യരിലുണ്ട്. ആ മനുഷ്യരിലുള്ള ഇവയുടെ പ്രവർത്തനം എത്ര വരെ ഉണർന്നിരിക്കുന്നു എന്നത് ആ ശരീരത്തിന് ഒരു ജന്മോദ്ദേശ്യമുണ്ടല്ലോ, ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണല്ലോ ശരീരം ഉണ്ടാകുന്നത്. അതാണ് ജന്മോദ്ദേശ്യം എന്ന് പറയുന്നത്. അപ്പോ ആ ജന്മോദ്ദേശ്യം എന്താണോ അതിനനുസരിച്ചുള്ള ശേഷി ഈ ജീവിക്കുണ്ടാവും. അപ്പോ അതിന്റെ ശേഷിക്കനുസരിച്ച് ഇത് കൊണ്ട് ഇന്നതെല്ലാം ലോകത്ത് സംഭവിക്കേണ്ടതുണ്ട് എന്ന നിയോഗമുണ്ട്, അതിനനുസരിച്ച് അതിനുവേണ്ടി ഈ ജീവിയെ തന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ടല്ലോ, അതിനനുസരിച്ച് ഒക്കെ ആയിരിക്കും ഈ ആധാരങ്ങളിലൂടെയുള്ള സത്തയുടെ യാത്ര. അപ്പോ ഒരു ജീവിക്ക്, ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യന് ഇപ്പോ അനാഹതം തുറക്കുക അല്ലെങ്കിൽ അനാഹതം പ്രവർത്തനക്ഷമമാവുക എന്നുള്ള പ്രക്രിയ ഉണ്ടാകണമെന്നൊന്നുമില്ല. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ ഉയർന്ന തരത്തിലാകണമെന്നില്ല. കാരണം ഓരോ ചക്രങ്ങളായിട്ട് അല്ലെങ്കിൽ ഓരോ ആധാരങ്ങളായിട്ട് ഉണർന്നുണർന്നുണർന്ന് വരുന്ന സമയത്ത് അവിടെ നിന്നുള്ള അതിലൂടെയുള്ള ഊർജ്ജപ്രവാഹം സുഷുമ്നയിലൂടെ സംഭവിച്ച് അതിലൂടെയുള്ള ധർമ്മചാലനത്തിനു വേണ്ടിയുള്ള എല്ലാ സംവിധാനവും അതൊരുക്കി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോ മൂലാധാരമാണ് ഉണർന്നിരിക്കുന്നതെങ്കിൽ ആ മൂലാധാര ചക്രം ചെയ്യേണ്ടുന്ന ധർമ്മങ്ങൾ ചെയ്യാനുള്ള ഊർജം വിതരണം ചെയ്തിരിക്കും. അത് സ്വാധിഷ്ഠാനം ഉണരുന്നത് വരെയും ഇത് വന്നുകൊണ്ടിരിക്കും. സ്വാധിഷ്ഠാനം ഉണർന്നു കഴിഞ്ഞാലോ അപ്പോഴും മൂലാധാരം പ്രവർത്തനം നിർത്തില്ല. ആ മൂലാധാര ചക്രത്തിൽ നിന്നുള്ള ഊർജം സ്വാധിഷ്ഠാന ചക്രത്തിലൂടെയും കടന്നു വന്നിട്ട് അത് ഡെവലപ്പ് ചെയ്തു വരും. ആ ധർമ്മങ്ങൾ നടപ്പിലാക്കപ്പെടും. അങ്ങനെ ഓരോന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഓരോ ആധാരങ്ങളും ഡെവലപ്പ് ചെയ്ത് വന്നിട്ട് ഡെവലപ്പ് ചെയ്ത് വരണമെങ്കിൽ ഒരു കാര്യമുണ്ട്. ഈ പ്രകൃതിയുടെ തെരഞ്ഞെടുപ്പ് ഉണ്ടാവണം, ജന്മോദ്ദേശം ഉണ്ടാവണം, ശേഷി ഉണ്ടാവണം, നിയോഗം ഉണ്ടാവണം. അപ്പൊ ഇതിനൊക്കെ അനുസരിച്ച് സത്തയുടെ ആ വളർച്ച, ജീവിതയാത്ര നടക്കും. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലെയും സാക്ഷാത്കാരം നടക്കുന്നത് ഇതിലൂടെ കടന്നു പോകുമ്പോഴാണ്, ഈ ആധാരങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ജീവിതത്തിന്റെ സാഫല്യം ഉണ്ടാകുന്നത്. ഒരു ജീവിക്ക് ഇപ്പോ ഈശ്വരീയം എന്താണ്, പരമമായ ബോധം എന്താണ്, പ്രപഞ്ച സംവിധാനം എന്താണ് എന്നൊക്കെ അതിനെ മനസ്സിലാക്കി അതിനോട് പൊരുത്തപ്പെട്ട് നിൽക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ഒരു ജീവിയിലില്ലെങ്കിൽ അവന്റെ സാഫല്യം എന്ന് പറയുന്നത് അവൻ എന്തുവരെയാണോ അറിയേണ്ടത്, പ്രകൃതി എന്താണോ കൽപ്പിച്ചിട്ടുള്ളത് അതുവരെ ഉണരലായിരിക്കും. ആ ഉണർച്ച ഉണ്ടായിരിക്കും. അപ്പോ ജനിക്കുമ്പോ തന്നെ നമുക്ക് കിട്ടും, ശാരീരികമായിട്ട് ഇവയെല്ലാം കിട്ടും. പക്ഷെ മാനസികമായിട്ട് അത്രയും ഉണരുന്നുണ്ടോ? പ്രാണൻ അത്രയും ഉണരുന്നുണ്ടോ? വിജ്ഞാനം അത്രയും ഉണരുന്നുണ്ടോ?
അതുപോലെ തന്നെ ജീവിത സാഫല്യം അത്രത്തോളം എത്തുമോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇത് ഓരോരുത്തരുടെയും ഈ നേരത്തെ പറഞ്ഞ ജന്മോദ്ദേശം, ശേഷി, നിയോഗം, തിരഞ്ഞെടുപ്പ് ഇതിനൊക്കെ അനുസരിച്ചാണ്. ഇതിനൊക്കെ അപ്പുറത്ത് ആ ശേഷി എന്ന് പറയുന്നതിനകത്തെ താളയുക്തികളുണ്ടല്ലോ, ആ താളയുക്തികൾ വളരെ പ്രസക്തമായ ഘട്ടമാണ്. അപ്പൊ ഇത്തരം ഒട്ടേറെ ഘടകങ്ങൾ, ഒട്ടേറെ ആട്രിബ്യൂട്ട്സിനെ ആധാരമാക്കിയിട്ടാണ് ഈ ആധാരങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ ആധാരങ്ങൾ എല്ലാവരിലും ഭൗതികമായി ഉണ്ടെങ്കിലും, ഭൗതികമായി തൊട്ടറിയാൻ പാകത്തില്ലാത്തൊരു അനുഭവമാണ്, എങ്കിലും അനുഭവ രൂപത്തിൽ ഉണ്ടാകുമെങ്കിലും അത് ഫലപ്രദമാകുന്നത് ആ ജീവിയുടെ നിയോഗത്തിനനുസരിച്ചാണ്, ധർമ്മത്തിനനുസരിച്ചാണ്. അപ്പൊ ഈ ആധാരങ്ങളെ ആധാരമാക്കിയിട്ടാണ് നമ്മളെല്ലാം തന്നെ തിരിച്ചറിവുകളിലൂടെ ജീവിതധർമ്മങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെ മുൻപോട്ട് പോകുന്നത്. എല്ലാ സാധകരും, ഇപ്പൊ ആധ്യാത്മിക സാധനങ്ങൾ ചെയ്യുന്നവരെല്ലാം ഇതെല്ലാം ഉണർന്ന് സഹസ്രാരം തുറക്കണം എന്ന് പറഞ്ഞിട്ടാണ് ജീവിക്കുക. പക്ഷെ പലർക്കും തുറക്കാറില്ലല്ലോ. കാരണം ഈ പ്രകൃതിയുടെ തെരഞ്ഞെടുപ്പ് ഈ ഈ ഈ ഘട്ടങ്ങളിലൂടെ എല്ലാ കോശങ്ങളും ഡെവലപ്പ് ചെയ്തു വരുന്നതിന്റെ ഒരു കാലതാമസം, അതിനുള്ള ശേഷി, അതിനുള്ള സംവിധാനം, ഇതെല്ലാം കൂടെ ഒത്തുവരുമ്പോൾ മാത്രമേ ആ ഡെവലപ്മെന്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഓരോ വ്യക്തിയുടെയും ഭൗതികമായിട്ടുള്ള, ബൗദ്ധികമായിട്ടുള്ള, ധിഷണാപരമായിട്ടുള്ള, സവിശേഷമായിട്ടുള്ള ഓരോ പ്രത്യേകതയും വ്യത്യസ്തമായിരിക്കുന്നത്. ഓരോരുത്തരിലും ഇത് ഓരോ രൂപത്തിലാണ് ഉണരുന്നത്, ഉണർന്നിരിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, അതിന്റെ ജീവിതധർമ്മത്തെ പാലിക്കുന്നത്. ഇനി നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രവർത്തനങ്ങളിൽ, ധർമ്മ നിർവഹണത്തിന്റെ കാര്യത്തിൽ നിങ്ങളുടെ ആധാരങ്ങളെല്ലാം എത്രത്തോളം ഉണർന്നിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ അകത്തേക്ക് നോക്കി ഒന്ന് കണ്ടെത്താൻ ശ്രമിക്കുക. അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് കാര്യങ്ങളെ തിരിച്ചറിയാൻ കഴിയും. യോഗ സാധനയിൽ നിങ്ങൾ ഈ ചക്രങ്ങളുടെ എല്ലാം മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് നിങ്ങളെ വല്ലാതെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ അതിനൊപ്പം തന്നെ ഇത് എന്ത്, എവിടെ, എങ്ങനെ എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവും കൂടെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തൃപ്തികരമായ യാഥാർത്ഥ്യ ബോധ്യമുള്ള ഒരു ബോധവികാസത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. അത്തരമൊരു തിരിച്ചറിവിലേക്ക് എത്താൻ സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.